നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ഒരു വീടിന്റെ അകത്തും പുറത്തും മുഴുവൻ കോട്ടെരുമകൾ തിങ്ങി നിറഞ്ഞാലോ? താമസിക്കാൻ പിന്നെ എന്താണ് ആ കുടുംബം ചെയ്യുക? മൂപ്പിളി വണ്ടുകളെ കൊണ്ട് പൊറുതിമുട്ടി വീട് തന്നെ ഉപേക്ഷിച്ച ഒരു കുടുംബത്തെ നമുക്ക് പരിചയപ്പെടാം. അലനല്ലൂരിലെ എസ്റ്റേറ്റും പടിയിലുള്ള പാങ്ങയിൽ മൊയ്തീൻകുട്ടിക്കും കുടുംബത്തിനുമാണ് ഇങ്ങനൊരു ദുരവസ്ഥ ഉണ്ടായത്. ഓടുമേഞ്ഞ വീടിനകത്തേക്ക് കയറാൻ പറ്റാത്ത വിധം കോട്ടെരുമകളാണ് ചുവരിലും വാതിലും കോണിപ്പടിയിലും എന്ന് വേണ്ട എല്ലായിടത്തും. ഒരു സ്ഥലം പോലുമില്ല വീട്ടിൽ ഇനി കോട്ടെരുമയില്ലാത്തത്. യാതൊരു തരത്തിലും വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത സാഹചര്യമായതോടെയാണ് കുടുംബം വേറൊരു വീട്ടിലേക്ക് മാറാൻ തീരുമാനിച്ചത്. ഇതിനിടെ വീട്ടിലെത്തി മൊയ്തീനും കുടുംബവും അന്തി ഉറങ്ങിയപ്പോൾ കോട്ടെരുമകൾ തട്ടി മൊയ്തീൻകുട്ടിയുടെ കാലിന് പൊള്ളലേറ്റിരുന്നു. ഇക്കഴിഞ്ഞ അഞ്ചു വർഷമായി വീട്ടിൽ കോട്ടെരുമ ശല്യം നേരിടുന്നതായി മൊയ്തീൻകുട്ടി പറഞ്ഞു. വീടിന് അകത്തും പുറത്തും കോട്ടെരുമകൾ പെറ്റുപെരുകിയതോടെ രാത്രിയിലും പകലും താമസിക്കാൻ പറ്റാതായതോടെ ഇനി മറ്റൊരു വീട് വെച്ച് മാറാനുള്ള തീരുമാനത്തിലാണ് അദ്ദേഹം.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.